kokedama ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഹലോ മച്ചാന്മാരെ, അപ്പോൾ ഇന്ന് നമ്മളൊരു kokedama ഉണ്ടാക്കാൻ പോവാട്ടോ. kokedama എന്ന് വെച്ചാൽ payal പന്ത്, അതാണ് അതിൻ്റെ എക്സാക്ട് Malayalam വേർഡ്. ഇത് എൻ്റെ ഒരു NSS activity ആട്ടോ. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കാൻ കാരണം എന്ന് പറയുന്നത് plastic നമ്മൾ റെഡ്യൂസ് ചെയ്യുക എന്നൊരു മെയിൻ എയിമോടെയാണ് നമ്മൾ ഈ kokedama ഉണ്ടാക്കുന്നത്. നമ്മൾ സാധാരണയായിട്ട് യൂസ് ചെയ്യുന്നത് plastic ചെടിച്ചട്ടികളാണ്. അപ്പോൾ അതിനൊക്കെ ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് മണ്ണിൽ തന്നെ നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങൾ വെച്ച് നമുക്ക് ഒരു ചെടിച്ചട്ടി മീൻസ് അധികം വലിയ സംഭവമല്ല കേട്ടോ, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരു ചെറിയൊരു ഫ്ലവർ പോട്ട് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുള്ളൂ ഈ kokedama. ഇതിന് വേണ്ട മെയിൻ സംഭവങ്ങൾ എന്ന് പറയുന്നത് payal, അതുപോലെ തന്നെ മണ്ണ്, പിന്നെ നമുക്ക് ചെടി. ഇത്രയും സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് kokedama ഏറ്റവും അടിപൊളിയായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം, ബാ. അങ്ങനെ നമ്മൾ മണ്ണ് ബോളാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ പൊക്കത്തോട് നമ്മളൊരു പ്ലാന്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ വെക്കുമ്പോൾ പ്ലാന്റ് വേരുള്ളതാണെങ്കിൽ പെട്ടെന്ന് പിടിച്ച് കിട്ടും കേട്ടോ. അപ്പം നമ്മൾ പ്ലാന്റ് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ അതിന് വേരുണ്ടോയെന്നും കൂടെ ഒന്ന് നോക്കണേ. കൊക്കഡാമയുടെ ഷേപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത്, നമുക്കിനി ആവശ്യമുള്ള സംഭവം എന്ന് പറയുന്നത് പായലാട്ടോ. അപ്പം നമുക്ക് വേനൽ ടൈമിലൊന്നും payal കിട്ടാനില്ല. നമ്മൾ മാക്സിമം water content ഉള്ള ഏരിയയിൽ നോക്കിയാലേ നമുക്ക് payal കിട്ടത്തുള്ളൂ. അങ്ങനെ നമ്മൾ payal കുറച്ച് പറിച്ചോണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇതിന്റെ പൊക്കത്തോട്ട് നമുക്ക് payal ഓരോന്ന് എടുത്തെടുത്ത് നല്ല അതിനിച്ചിരി ക്ഷമ വേണം കേട്ടോ. അപ്പൊ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് നമുക്ക് ഇതിന്റെ പൊക്കത്തോട്ട് ഒട്ടിച്ചു കൊടുക്കാം. അതാണ് നമ്മുടെ ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പൊ അതിനായിട്ട് നമ്മൾ ഇന്നലെ നമ്മുടെ പറമ്പിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ പറമ്പിൽ പോയി കഴിഞ്ഞപ്പം അവിടെ നമ്മൾ നിൽക്കുന്ന കണ്ടു. അപ്പൊ പിന്നെ അവിടുന്ന് പറിച്ചുകൊണ്ട് പോകുന്നതാണ്. നമുക്ക് പ്രത്യേകിച്ച് ആയുധങ്ങളൊന്നും നമ്മൾ കൊണ്ടുപോയില്ല കേട്ടോ. നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് അവിടുന്ന് payal കിട്ടിയത്. അപ്പൊ പിന്നെ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ ഇങ്ങനെ പറിച്ചോണ്ട് ഇങ്ങനെ പോകുന്നേ ഉള്ളൂ. അപ്പൊ payal എന്ന് പറയുമ്പോൾ നമുക്ക് പല പല വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇത് ഒരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ നമുക്ക് പല സ്ഥലങ്ങളിലും പല പല ഡിഫറെന്റ് ഓഫ് പായലാട്ടോ നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് water content ഉള്ള ഏരിയയിലാണ് നമുക്ക് മെയിനായിട്ട് നമുക്ക് payal കാണാൻ പറ്റുന്നത് കേട്ടോ. കിണറിന്റെയൊക്കെ ചുറ്റും നമുക്ക് payal കാണാൻ പറ്റും കേട്ടോ. അപ്പൊ നമ്മൾ നിലത്തോട്ടൊക്കെ ഒന്ന് നോക്കണം, എന്നാലേ നമുക്ക് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണാൻ പറ്റത്തുള്ളൂ. ചെറിയ ചെറിയ ഗ്യാപ്പ് ഉണ്ടെങ്കിലും കുഴപ്പമില്ല, കാരണം പായലാണ്, അത് പെട്ടെന്ന് അങ്ങ് വളർന്നോളൂ കേട്ടോ. അത് ചെറിയ ചെറിയ ഗ്യാപ്പ് ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ എല്ലായിടത്തും payal കിട്ടണമെന്നില്ലല്ലോ. അപ്പൊ നമ്മൾ കുറച്ചൊന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ആവശ്യമുള്ള നൂലാണ്. അപ്പൊ നമ്മൾ എടുക്കാൻ മുമ്പം പച്ച നൂലെടുക്കാൻ ശ്രദ്ധിക്കാം കേട്ടോ. കാരണം ഇതിനകത്ത് ഇനി വെള്ളമൊക്കെ വന്നു കഴിഞ്ഞാൽ വേറൊരു കളറായി പോയില്ല. അപ്പൊ മാക്സിമം പച്ച എടുക്കാൻ ശ്രദ്ധിക്കണം. എന്നിട്ട് നമ്മൾ പച്ച ഈ നൂലിങ്ങനെ ചുറ്റി കൊടുക്കണം. അപ്പൊ നമ്മളിങ്ങനെ നൂല് ചുറ്റി കൊടുക്കാൻ കാരണം എന്ന് പറയുന്നത് ഇത് കുഞ്ഞു കുഞ്ഞു പീസുകളല്ലേ, അപ്പൊ ഈ പീസ് ഇങ്ങനെ ചാടി പോരരുതല്ലോ, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ നൂല് ചുറ്റി കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ എല്ലായിടത്തും എല്ലാ പീസുകളും നൂല് കേറിയോ എന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. ഒന്നൊന്ന് ചുറ്റി കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ബാക്കി പായലും കൂടെ വെക്കാം കേട്ടോ. നമ്മളിത് നമ്മുടെ പറമ്പിലൊരു കിണറുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ആ കിണറിന്റെ പൊക്കത്തെ സിമെന്റിന്ന് നമ്മൾ പറിച്ചെടുത്താണ്. അതുകൊണ്ടാണ് ഇതിന്റെ ഇടയ്ക്കൊരു ഗ്രേ കളറൊക്കെ. അത് നമ്മളൊന്ന് നനച്ചൊക്കെ കൊടുത്തു കഴിയുമ്പോഴത്തേനും അത് പൊക്കോളൂ കേട്ടോ. അതൊന്ന് സെറ്റായി കഴിയുമ്പോഴത്തേനും ആ ഗ്രേ കളറൊക്കെ പോയി നല്ല പച്ചപ്പാവും. അതുകൊണ്ട് അതൊന്നും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, പായലായാൽ മതി കേട്ടോ. അപ്പൊ ഇതൊരു Japanese ക്രാഫ്റ്റാണ്. ജാപ്പനീസുകാരാണ് ആദ്യം ഇങ്ങനെ ഒരു ഐഡിയ കൊണ്ടുവന്നത്. അപ്പൊ ഇതിന്റെ പോസിറ്റീവ് സൈഡ് എന്ന് പറയുന്നത് ഇതിന് അധികം വെള്ളം വേണ്ട. അപ്പൊ നമുക്ക് ഇപ്പൊ വെയിലിന്റെ ടൈം ആണെങ്കിലും നമുക്ക് എന്നും ചെടി നനയ്ക്കാൻ പറ്റുന്ന കേസല്ലല്ലോ. അപ്പം വെള്ളം ഇല്ലെങ്കിലും ഇതിന് ജീവിക്കാൻ പറ്റും. അങ്ങനെ നമ്മുടെ kokedama ഇവിടെ റെഡി ആയിട്ടുണ്ട്. നൂലൊക്കെ ചുറ്റി നല്ല സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈസി ആയിട്ട് ആർക്ക് വേണമെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ അടിപൊളിയായിട്ട് kokedama ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പൊ എൻ്റെ NSS activity ആയിട്ടാണ് ഞാൻ ഈ kokedama ഉണ്ടാക്കിയത്. plastic തടയുക, അതുപോലെ തന്നെ water സേവ് ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞാൻ ഈ kokedama ഉണ്ടാക്കിയത്. നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ. kokedama ഉണ്ടാക്കുന്ന വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ എന്തായാലും ഷെയർ ചെയ്യുക. കാരണം kokedama എന്ന് പറയുന്നത് ഇതിനകത്ത് നെഗറ്റിവിറ്റീസ് ഒന്നുമില്ല, എല്ലാം പോസിറ്റീവേ ഉള്ളൂ. നമ്മുടെ നേച്ചറിൽ നിന്ന് തരുന്ന ഓരോ സംഭവങ്ങൾ വെച്ച് നമ്മൾ ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് ഏറ്റവും നല്ലതല്ലേ. അപ്പം നല്ലത് നിങ്ങൾ ഷെയർ ചെയ്യൂ. Okay, bye.